നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റുകളെ ജനം കളിയാക്കുന്ന കാലമെന്ന് ബിനോയ് വിശ്വം. മാറ്റങ്ങൾക്ക് സ്വയം തയ്യാറായില്ലെങ്കിൽ ജനം കമ്മ്യൂണിസത്തെ തൂത്തെറിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷം ദേശീയ തലത്തിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഒന്ന് സി പി എമ്മും മറ്റൊന്ന് സി പി ഐയും. രണ്ടിന്റെയും ആശയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും പ്രവർത്തന രീതികളും എല്ലാം ഒന്നു തന്നെയാണെങ്കിലും മാറ്റമുള്ളത് രണ്ട് പാർട്ടികളിലെയും നേതാക്കന്മാരുടെ കാര്യത്തിൽ മാത്രമാണ്. ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലും ജനകീയ പിന്തുണ പരിശോധിച്ചാൽ മുന്നിൽ നിൽക്കുന്നത് സി പി എം ആണ്. സംസ്ഥാനത്ത് എല്ലാ പ്രദേശത്തും സി പി ഐ എന്ന പാർട്ടിക്കും അടിത്തറയുണ്ട്. ഇടയ്ക്കിടെ കമ്മ്യൂണിസ്റ്റ് സംയോജനം വേണമെന്നൊക്കെ നേതാക്കൾ പറയുമെങ്കിലും കാലങ്ങളേറെ കഴിഞ്ഞിട്ടും ഇതിനൊന്നും ഗൗരവമായും ആരും കണക്കാക്കിയിട്ടില്ല. കേരളത്തിൽ വലിയ വാശിയോടുകൂടി രണ്ട് പാർട്ടികളും ചിലപ്പോഴൊക്കെ പോരടിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് ബിനോയ് വിശ്വമാണ്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പ്രവർത്തന മികവിനോടൊപ്പം ബൗദ്ധികമായ മികവും പ്രകടമാക്കുന്ന ഒരു നേതാവാണ് ബിനോയ് വിശ്വം. അതുകൊണ്ട് തന്നെ പലപ്പോഴും സി പി എം നേതാക്കളെ നോക്കി ആശയപരമായ വിമർശനങ്ങൾ നടത്താൻ ബിനോയ് വിശ്വം തയ്യാറായിട്ടുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവും യഥാർത്ഥ സഖാവുമായ പി കൃഷ്ണപിള്ളയുടെ അനുസ്മരണ ചടങ്ങ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ പുന്നപ്രയിൽ നടന്നു. സി പി എമ്മിന്റെ നേതാക്കളും സി പി ഐ നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഈ സമ്മേളനത്തിൽ വെച്ചാണ് C P I secretary Binoy Viswam ചിലതെല്ലാം തുറന്നു പറഞ്ഞത്. ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഇടതുമുന്നണി ഉണ്ടാക്കിയ കനത്ത പരാജയം തന്നെയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെയും അതുപോലെ തന്നെ പ്രവർത്തകരുടെയും ഇപ്പോഴുള്ള പ്രവർത്തന രീതികളും ശൈലികളും മാറ്റിയില്ല എങ്കിൽ കേരളത്തിലെ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടാകും. ജനങ്ങൾ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും വഴിതെറ്റി നീങ്ങുകയാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടികൾ എത്തി നിൽക്കുകയാണ്. ആത്മാർത്ഥവും യാഥാർത്ഥ്യബോധത്തോടും കൂടി ഉള്ളതുമായ തിരുത്തലിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തയ്യാറായില്ല എങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വലിയ തകർച്ചയിലേക്ക് തള്ളപ്പെടുമെന്ന് ബിനോയ് വിശ്വം തുറന്നടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയുണ്ടായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും സർക്കാരിന്റെയും ജനങ്ങളിൽ നിന്ന് അകന്നുള്ള പ്രവർത്തന ശൈലികളായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയ നവകേരള യാത്ര പോലും ജനങ്ങളിൽ അനുകൂല നിലപാടിന് പകരം എതിർപ്പുകൾ വാരിക്കൂട്ടാൻ മാത്രമാണ് സഹായിച്ചത്. ഭരണാധികാരികൾ ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്നവരും സഹായിക്കുന്നവരുമായിരിക്കണം. മറിച്ച് അധികാരം എന്നത് ധിക്കാരത്തിന്റെയും ജനദ്രോഹത്തിനും ഉപയോഗിക്കുന്ന പദവിയായി മാറിയാൽ ജനം തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്ന് ബിനോയ് വിശ്വം ഓർമ്മിപ്പിച്ചു. കേരളത്തിൽ സഖാവ് എന്ന പേരുകൊണ്ട് പ്രശസ്തനായ ഒരേ ഒരാൾ പി കൃഷ്ണപിള്ള മാത്രമാണ്. മറ്റുള്ളവരെല്ലാം ആ പേരിനെ സ്വയം ഏറ്റുവിളിച്ച് നേതാക്കളായി കഴിയുന്നു എന്നാണ് വാസ്തവം.
കേരളത്തിലെന്നല്ല, ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടി മാത്രം പ്രവർത്തിച്ചിരുന്ന കാലത്ത് പുരോഗമന ആശയങ്ങളും വിപ്ലവ ചിന്തകളും ഉള്ളിൽ നിറഞ്ഞപ്പോൾ കോൺഗ്രസിനകത്ത് നിന്ന് വിട്ടുമാറി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ ദേശീയ തലത്തിലും കേരളത്തിലും കൊണ്ടുവരുവാൻ തുടക്കക്കാരായി പ്രവർത്തിച്ചത് പി കൃഷ്ണപിള്ള ആയിരുന്നു. കേരളത്തിൽ കമ്മ്യൂണിസത്തിന് പരസ്യമായ പ്രവർത്തനം നിരോധിച്ചിരുന്ന കാലത്ത് ഒളിജീവിതത്തിലൂടെയായിരുന്നു പി കൃഷ്ണപിള്ള കമ്മ്യൂണിസത്തിന്റെ വിത്ത് വിതയ്ക്കുവാനും വളമൊരുക്കുവാനും വളർത്തിയെടുക്കുവാനും പ്രയത്നിച്ചത്. ഏറ്റവും ഒടുവിൽ കേരളത്തിലെ കമ്മ്യൂണിസത്തിന്റെ ഈറ്റില്ലമായി പരിഗണിച്ചിരുന്ന പുന്നപ്ര വയലാർ പ്രദേശങ്ങളിൽ ഒളിച്ചു താമസിച്ച് പാർട്ടി പ്രവർത്തനം നടത്തുന്നതിനിടയിലാണ് പാമ്പുകടിയേറ്റ് പി കൃഷ്ണപിള്ള മരിക്കുന്നത്. നന്ദി, നമസ്കാരം.